അമ്പലത്തിന് ഏകദേശം ഒന്നര കിലോമീറ്റർ മുമ്പായിട്ട് കണ്ട കുളമാണ്. കുളിക്കണമെന്നുണ്ടല്ലോ, പക്ഷേ സമയമില്ലാതെ കുളിക്കുന്നില്ല. ജസ്റ്റ് ഇറങ്ങി ഒന്ന് കയ്യും കാലൊക്കെ കഴുകി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം നെയ്യാറ്റിൻകര ചെങ്കൽ ശ്രീ മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലാണ്. ഒരുപാട് ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളൊക്കെ അടങ്ങിയ ഒരു മനോഹരമായ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾ ഈ കാണുന്ന നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ടടി ഉയരമുള്ള ശിവലിംഗം. ഞാനിപ്പോൾ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ കയറുമ്പോൾ തന്നെ ദേ റൈറ്റ് സൈഡിലായിട്ട് അതിവിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. നമ്മുടെ വണ്ടി ദേ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ അകത്ത് കയറിയിട്ട് നമ്മുടെ ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്നും ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം സമയമായിട്ടുണ്ട്. ഇത് നോക്കിയേ, സൂര്യൻ അസ്തമിച്ച് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇപ്പോഴത്തെ നമ്മുടെ ശിവലിംഗം കാണാൻ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അതിലേ വന്നില്ലേ, അതിലെന്താ നേരെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കടകൾ കാണാം അമ്പലത്തിന് ഫ്രണ്ടിലായിട്ട്. അമ്പലത്തിന് നേരെ ഫ്രണ്ടിലായിട്ട് ദേ രണ്ട് ഗജവീരന്മാർ, മൂന്ന് നിലയുള്ള ഗോപുരം, കൂടാതെ ഒരു നന്ദിയുടെ പ്രതിമ. അപ്പം നമുക്ക് നേരെ അകത്തോട്ട് കിടക്കാം. അങ്ങനെ ഞാൻ ക്ഷേത്രത്തിനകത്തുനിന്ന് തൊഴുത് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ടാണ് ദേ നമ്മുടെ ശിവലിംഗം നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ടടി ഉയരമുണ്ട്. അതിൻ്റെ ഇപ്പുറത്തേക്ക് ഒരു ഹനുമാൻ്റെ നല്ല രസമില്ല കാണാൻ. ഇപ്പം ആ ഒരു പുറകിലത്തെ സൺസെറ്റിൽ അതിന് ഹനുമാൻ്റെ അത് പണിതുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ തീർന്നില്ല. പക്ഷേ ഓൾമോസ്റ്റ് നമുക്ക് കാണാം. നമുക്ക് അടുത്ത് ചെന്ന് നോക്കാം. ശരിക്കും അതിമനോഹരമായിട്ടുണ്ട് കേട്ടോ. ശിവലിംഗത്തിൻ്റെ പ്രത്യേകത നമുക്ക് പറയേണ്ട ആവശ്യമില്ല, കാരണം നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് രണ്ടടി ഉയരം നല്ല ഭംഗിയിലാണ് പണി കഴിപ്പിച്ചേക്കുന്നത്. പക്ഷേ അതിന് അതുകൂടാതെ തന്നെ ഇതിനെ ചുറ്റും നോക്കിയാൽ ഒരു ഗാർഡൻ പോലെ ആളുകൾക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ചെറിയൊരു കുളം പോലെ ഫൗണ്ടൻ്റെ ഫൗണ്ടൻ വർക്ക് ചെയ്യാണോന്ന് അറിയത്തില്ല, പക്ഷേ അതിപ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ല. നല്ല പച്ച പിടിച്ച് ഹൈറ്റ് നോക്കി. ക്ഷേത്രത്തിൻ്റെ പിൻഭാഗമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ ദേ ഇരിക്കാനായിട്ടുള്ള ശരിക്കും റിലാക്സിങ് ആയിട്ടുള്ള ഇതുപോലെ ചുറ്റും ശിവലിംഗത്തിന് അടുത്തായിട്ട് തന്നെ അതേ ഒരു ദമരു, അതായത് ഉടുക്ക ശിവൻ്റെ അഹം ബ്രഹ്മാസ്മി. നമ്മൾ ക്ഷേത്രത്തിന് പിന്നിൽ ശിവലിംഗം, അതിന് തൊട്ടടുത്തായിട്ട് അല്ലെങ്കിൽ ശിവലിംഗത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ കണ്ടോ, ഇതിൻ്റെ അകത്ത് മുപ്പത്തിരണ്ട് വിവിധ തരം ഗണപതി, അതായത് ബാലഗണപതി, വീരഗണപതി, അങ്ങനെ മുപ്പത്തിരണ്ട് ടൈപ്പ് ഗണപതികളുടെ വിഗ്രഹങ്ങളുണ്ട്. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരെണ്ണം കാണുന്നത്. മിക്ക അമ്പലത്തിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഞാനിങ്ങനെ ചുറ്റും ഇതിന് ചുറ്റുമായിട്ട് അകത്ത് മുപ്പത്തിരണ്ട് വിവിധ ഗണപതികളുണ്ട്. ശരിക്കും നമുക്കൊരു എന്താ പറയുക, നല്ല രസമാണത് കാണാൻ. നമുക്ക് അതിൻ്റെ അകത്ത് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് പറയുന്നത്. മുപ്പത്തിരണ്ട് തരം വിഗ്രഹങ്ങളുണ്ട്. അങ്ങനെ ഞാൻ നമ്മുടെ ശിവലിംഗത്തിനകത്ത് കയറാനുള്ള നൂറ് രൂപ പാസ് എടുത്ത് നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൗണ്ടറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എടുക്കുക എടുക്കണം, മറക്കരുത്. അല്ല നമ്മൾ ഇവിടെ വന്നിട്ട് വീണ്ടും തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ അത് അതിലെയാണ് എൻട്രൻസ്. ഇതിലേ നടന്നു വേണം പോകാൻ. ഇവിടെ നോക്കി ചെറിയൊരു ഇല്ലം പോലെ. ഇതിൻ്റെ വിശേഷങ്ങൾ എന്താ നമ്മൾ ചോദിച്ചറിയണം. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. അങ്ങനെ ഞാൻ മഹാശിവലിംഗത്തിലെ ദർശനമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിനൊരു കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈലാസം, ദേവലോകം, വൈകുണ്ഠമെല്ലാം മഹാശിവലിംഗത്തിലൂടെ ദർശിക്കുക എന്നുള്ളതാണ്. പെരുട്ടിയിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഞാനൊരു ഒരു തറവാട് കാണിച്ചിരുന്നു. ഇത് ഇവിടുത്തെ മഠാധിപതിയുടെ തറവാടാണ്. നോക്കിയാൽ നൈറ്റ് വ്യൂ എന്ത് ഭംഗിയാണ് കാണാൻ. ഒരുപാട് അത്ഭുതങ്ങളായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഏഴ് നിലയുണ്ട്. ഓരോ നിലയിലും ഓരോരോ പ്രത്യേകതകളുണ്ട്. നമ്മുടെ ചക്ര, അതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷനാണ് ഇതിൻ്റെ അകത്ത് കൂടുതലും പറഞ്ഞത്. അതുകൊണ്ട് എനിക്കത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ആളുകളുണ്ടാവും. അപ്പോൾ അവർ നമ്മളെ ഓരോ നിലയിലായിട്ടും അതിൻ്റെ പ്രത്യേകതകളെല്ലാം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
നമ്മൾ വന്നപ്പോഴേ കണ്ടായിരുന്നു ഇവിടെ ഒരു ഹനുമാൻ്റെ ഇത് ഒരു ശില്പം പണിയുന്നതായിട്ട്. അതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഈ ഒരു കൺസെപ്റ്റ് ഇതുവരെയും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇപ്പം നമ്മളിപ്പോൾ ശിവലിംഗത്തിൽ കയറി മുകളിലെത്തി കൈലാസം വരെ എത്തുന്നതായിട്ടാണ് ഇതിൻ്റെ കൺസെപ്റ്റ്. അത് കഴിഞ്ഞാൽ അവിടുന്ന് ഒരു എക്സിറ്റ് ഉണ്ട്. അത് നമ്മൾ ഹനുമാൻ വഴി പുറത്തിറങ്ങുന്നത്, അതായത് നമ്മുടെ ദേവിയെ കണ്ടു അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ എനിക്കിതിൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ അറിയത്തില്ല. പക്ഷേ അത് ഉടനെ ഈ വർഷം തന്നെ പൂർത്തിയാക്കുമെന്നാണ് പറഞ്ഞത്. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം പറയുന്നത് ഏകദേശം ഒരു അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് ജ്ഞാനപ്രകാശിൻ്റെയും ചെല്ലമ്മയുടെയും മകനായിട്ടൊരു അത്ഭുത ബാലൻ ജനിച്ചു. ആ ബാലൻ ഏകദേശം മൂന്ന് വയസ്സ് തൊട്ട് തന്നെ ധ്യാനിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ബാലൻ ധ്യാനത്തിനിരിക്കുന്ന സ്ഥലത്ത് ഒരു ചിതൽപ്പുറ്റ് പൊങ്ങി വന്നെന്നും ഈ ചിതൽപ്പുറ്റ് വീട്ടുകാർ പേടിച്ചത് നശിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ പിറ്റേ ദിവസം ആ ചിതൽപ്പുറ്റ് വീണ്ടും പഴയതുപോലെ തന്നെ പൊങ്ങി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഒരിക്കൽ ആ നാട്ടുകാരൻ ഒരു നാട്ടുകാരൻ ഈ ചിതൽപ്പുറ്റ് നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ ഒരു സർപ്പം പ്രത്യക്ഷപ്പെടുകയും പിന്നീട് ഇത് പ്രശ്നമൊക്കെ വെച്ച് നോക്കിയപ്പോഴാണ് അറിയുന്നത് ഈ ചിതൽപ്പുറ്റിൽ ശിവപാർവതിയുടെ ഇതുണ്ടെന്നൊക്കെ അറിയുന്നത്. അങ്ങനെയാണ് അറിയുന്നത് ഏകദേശം ഒരു അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ക്ഷേത്രം നിന്നിരുന്നുവെന്നും ആ ക്ഷേത്രം കാലക്രമേണ പ്രകൃതിക്ഷോഭത്താൽ നശിച്ചു പോയെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഈ ബാലൻ, അതായത് ഈ ബാലൻ വലുതായി ഞാൻ ഈ ആത്മീയ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരുവായ ശ്രീ ശ്രീ ജയാനന്ദ സ്വാമികൾ അദ്ദേഹത്തിന് ദീക്ഷ നൽകുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ പേര് സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി എന്ന് മാറുകയും ചെയ്തു. അദ്ദേഹമാണ് ഈ ക്ഷേത്രം ഇന്ന് ഈ സ്ഥിതിയിലാകാനുള്ള കാരണം. അദ്ദേഹമാണ് ഈ ക്ഷേത്രത്തിൻ്റെ മഠാധിപതി. പിന്നീട് ഈ മഠാധിപതിയുടെ ആവശ്യപ്രകാരം ഈ ചിതൽപ്പുറ്റിന് ഭാഗത്തായിട്ട് ശിവപാർവതിമാരെ പ്രതിഷ്ഠിക്കുകയും പിന്നീട് ആ ക്ഷേത്രം ഈ ഇപ്പോൾ കാണുന്ന രീതിയിൽ വളർന്ന് വലുതാവുകയും ചെയ്തു. അതിന് കാരണക്കാരനാണ് ഈ സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി. പിന്നെ ഈ ക്ഷേത്രത്തിലെ കോവിലിന് പുറകിലായിട്ട് പന്ത്രണ്ട് ഭാരതത്തിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. കൂടാതെ അമ്പലത്തിന് പുറകിലായിട്ടൊരു മണ്ഡപത്തിൽ ഗണപതിയുടെ മുപ്പത്തിരണ്ട് ഭാവങ്ങളും, അത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമുക്കത് കവർ ചെയ്യാൻ പറ്റാഞ്ഞതും. കൂടാതെ നമ്മുടെ ശിവലിംഗത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾ നമുക്ക് ഈ വലിയ മഹാശിവലിംഗത്തിൽ കാണാൻ കഴിയുന്നതാണ്. അതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും സാധാരണക്കാർക്ക് എല്ലായിടത്തും പോയി ശിവലിംഗങ്ങൾ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ നൂറ്റെട്ട് ശിവലിംഗങ്ങളും ഓരോ നിലകളിലായിട്ടും കുറേശ്ശെ കുറച്ച് അതൊരു കണക്കുണ്ട് അതിന്. ഇതിൽ ആറ് ഏഴ് നിലകളുണ്ട്. ഇതിൽ ആറ് നിലകളിലായിട്ട് നമ്മുടെ ശരീരത്തിലെ ചക്രാസിനെ പറ്റിയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് ഓരോ നിലയിലായിട്ടും. അതുപോലെ ഓരോ നിലയിലായിട്ടും അതിനൊരു കണക്കുണ്ടെന്നാണ് പറഞ്ഞത്. ചിലതിൻ്റെ അകത്ത് പതിനേഴ് ശിവലിംഗങ്ങൾ, ചിലതിൻ്റെ അകത്ത് പതിനാറ്, അതിനൊരു കണക്കുണ്ട്. ആ കണക്കനുസരിച്ച് ഓരോ നിലയിലും ശിവലിംഗങ്ങളും ഓരോ ചക്രാസുണ്ട്. അത് നമ്മുടെ ഗൈഡ് നമുക്ക് വളരെ മനോഹരമായിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. കൂടാതെ ഏറ്റവും മുകളിലായിട്ട് കൈലാസമാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ശിവനും പാർവതിയുടെ ഒരു വലിയൊരു മനോഹരമായ പ്രതിമയൊക്കെ ഉണ്ട്. അത് ഭയങ്കര നമുക്കെന്താ കണ്ണിന് ഭയങ്കര സന്തോഷം തരുന്നൊരു കാഴ്ച തന്നെയാണ്.
പിന്നെ നമ്മൾ പറഞ്ഞത് അവിടെ ഇപ്പോൾ പുതിയതായിട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഹനുമാൻ്റെത്. ആ ഹനുമാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കൈലാസം കണ്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ പാർവതി ദേവിയുടെ കുറച്ച് ഭാവങ്ങൾ അവിടെ ഈ ഹനുമാൻ പ്രതിമയിലൂടെ കാണിക്കാനാണ് അവരുടെ ഒരു പുതിയ ഹനുമാൻ നമ്മൾ അവിടെ ചെയ്യുന്നത്. അപ്പോൾ അത് ഈ വർഷം അവസാനത്തോടെ അത് ഓപ്പൺ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതുകൂടാതെ ഈ ഓരോ നിലയിലായിട്ടും ചക്രാസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതോടെ തന്നെ നമ്മൾ ആ ഭിത്തിയിൽ ശിവൻ്റെ അറുപത്തിനാല് മൂർത്തി ഭാവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഓരോ നിലയിലായിട്ട് കുറേശ്ശെ ഭാവങ്ങളായിട്ട് അങ്ങനെ ആറ് നിലയിലും ടോട്ടൽ അറുപത്തിനാല് ശിവമൂർത്തി ഭാവങ്ങളും ഇതിൽ കാണാൻ കഴിയുന്നതാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രം നമ്മൾ സന്ദർശിക്കേണ്ടതാണ്. കാരണം നമ്മൾ ഇന്ത്യയിൽ എല്ലായിടത്തും കാണാൻ കഴിയുന്ന ശിവലിംഗങ്ങളും അതുകൂടാതെ ശിവൻ്റെ ഓരോ മൂർത്തി ഭാവങ്ങളും ഈ മുപ്പത്തിരണ്ട് ഗണപതി ഭാവങ്ങളും എല്ലാം നമുക്ക് ഒരൊറ്റ ക്ഷേത്രത്തിൽ തന്നെ കാണാൻ പറ്റുന്നതാണ്. അത് ഭയങ്കര ഭാഗ്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.